ജന്മന സെറിബ്രൽ പ്ലാസി എന്ന രോഗം പിടിപെട്ട ഒരു ചെറുപ്പക്കാരനാണ് രാകേഷ് കൃഷ്ണൻ. എന്നാൽ മനോധൈര്യവും ആത്മവിശ്വാസവും കൈവിടാതെ ഉയർന്നു വന്ന് നിൽക്കുന്നതിപ്പോൾ സംവിധായകനായാണ്. കളം @24 എന്ന ചിത്രമാണ് രാകേഷ് കൃഷ്ണൻ സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചിരിക്കുകയാണ്. സ്വന്തമായി തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്ത ചിത്രമാണ് കളം @24. ഫാന്റസി ത്രില്ലർ ജേണലിൽ ഒരുക്കിയ ചിത്രത്തിൽ ഒരു കൂട്ടം പുതുമുഖങ്ങളാണ് അഭിനയിച്ചിരിക്കുന്നത്. 5 ആൽബങ്ങളും 4 ഷോർട്ട് ഫിലിമുകളും ചെയ്ത് പുരസ്കാരം നേടിയ ശേഷമാണ് രാകേഷ് സിനിമ എന്ന സാഗരത്തിലേക്ക് എത്തിയത്. ലോക സിനിമയിൽ തന്നെ സെറിബ്രൽ പ്ലാസി ബാധിച്ച ഒരു വ്യക്തി സിനിമ സംവിധാനം ചെയ്യുന്നത് ഇത് ആദ്യമായാണ്. സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഈ വാർത്തയ്ക്ക് പിന്നിൽ താൻ അനുഭവിച്ച ഒരുപാട് ദുരിതങ്ങളുടെ കഥ കൂടിയുണ്ടെന്ന് പറയുകയാണ് പത്തനംതിട്ട പന്തളം സ്വദേശി കൂടിയായ രാകേഷ്. 60% സെറിബ്രൽ പ്ലാസി രാകേഷിന് ബാധിച്ചത്. രാകേഷിന് കൂട്ടായി ഇരട്ട സഹോദരിയുമുണ്ട്. എന്നാൽ സഹോദരിക്ക് യാതൊരു വൈകല്യങ്ങളും ഇല്ലായിരുന്നു. ചെറുപ്പത്തിൽ മമ്മൂട്ടി നായകനായ ജോണി വാക്കർ കണ്ടിട്ടാണ് സിനിമയോട് രാകേഷിന് ഇഷ്ടം തോന്നി തുടങ്ങുന്നത്. ജോണി വാക്കർ തന്നെയാണ് തനിക്ക് പ്രചോദനം നൽകിയ ചിത്രവും. ദൂരദർശനിലാണ് അന്ന് ജോണി വാക്കർ കണ്ടത്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം മരിക്കുന്നത് കണ്ട് ഒരുപാട് വിഷമിച്ചിരുന്നു. മാത്രമല്ല യഥാർത്ഥത്തിൽ മരിച്ചു എന്ന് കരുതി പിറ്റേ ദിവസം പത്രത്തിൽ നോക്കിയതായും രാകേഷ് കൃഷ്ണൻ പറയുന്നു. അന്നാണ് സിനിമയോട് കൗതുകം തോന്നി തുടങ്ങിയത്. പിന്നീട് +2-ന് പഠിക്കുമ്പോൾ പഥേർ പാഞ്ചാലി കാണാനിടയായി. അതിനുശേഷം സ്കൂളിൽ തന്റെ സുഹൃത്തുമായി ചേർന്ന് നാടകം എഴുതുകയും ഇരുവരും അഭിനയിക്കുകയും ചെയ്തിരുന്നു. പോളിടെക്നിക്കിൽ പഠിക്കുമ്പോഴാണ് തന്നെ വേദനിപ്പിക്കുന്ന ആ സംഭവം നടക്കുന്നതെന്ന് രാകേഷ് പറയുന്നു. കോളേജിലെ വിദ്യാർത്ഥികൾ ഷോർട്ട് ഫിലിം എടുത്തിരുന്നു. എന്നാൽ അവർ രാകേഷിനെ ഒപ്പം ചേർത്തിരുന്നില്ല. ഇത് തന്നെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. ഇതിൽ വാശിയായ രാകേഷ് പിന്നീട് ഷോർട്ട് ഫിലിം എടുത്ത് കാണിക്കുകയായിരുന്നു. അന്നത് പത്രത്തിൽ വാർത്തയുമായി. അമ്മയായിരുന്നു ആ ഷോർട്ട് ഫിലിമിന് സ്പോൺസർ. ജീവിതത്തിൽ തന്നെ ഒരു കാര്യത്തിലും അമ്മ ഒരിക്കലും മാറ്റി നിർത്താതെ എല്ലാ പിന്തുണയും നൽകിയിട്ടുണ്ടെന്നും രാകേഷ് കൃഷ്ണ പറയുന്നു. പിന്നീട് താൻ ചെയ്ത രണ്ടാമത്തെ ഷോർട്ട് ഫിലിമിന് കപ്പ ടിവിയുടെ മ്യൂസിക് അവാർഡും ലഭിച്ചു. ഇതെല്ലാം തനിക്ക് മികച്ച പ്രചോദനം നൽകിയെന്നും രാകേഷ് പറയുന്നു. ഒരുപാട് പേര് തന്നെ ജീവിതത്തിൽ പ്രതീക്ഷ നൽകി പറ്റിച്ചിട്ടുണ്ട്. അവസരം നൽകാമെന്ന് പലരുടെയും മുന്നിൽ വെച്ച് വാഗ്ദാനം നൽകിയിട്ട് പിന്നീട് ഒഴിവാക്കിയതായി രാകേഷ് പറയുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ സൗഹൃദത്തിന്റെ പിൻബലത്തിൽ കളം @24 എന്ന ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പുതുമുഖങ്ങളാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. ചിത്രത്തിനും സംവിധായകൻ രാകേഷ് കൃഷ്ണനും വലിയ പിന്തുണയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെ നിരവധി താരങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രാകേഷിന് വേണ്ട പിന്തുണ നൽകിയിട്ടുണ്ട്.